സാധാരണ ഇരുമ്പ് സ്റ്റെയറൊക്കെ വെളിയിലാണ് സാധാരണ കൊടുക്കാറുള്ളത്. ഇപ്പോൾ എല്ലാം അകത്തൂടി ആക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ചിലവ് കുറവ്, കാണാൻ ലുക്ക്. പണ്ടൊക്കെ സ്റ്റീലായിരുന്നു ട്രെൻഡ്, ഇപ്പോൾ ഇരുമ്പ് സ്റ്റെയർ ട്രെൻഡിങ് കീഴടക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു വീട് പടിയൊക്കെ കെട്ടി പൂശൊന്നും കഴിഞ്ഞിട്ടില്ല, അവിടെ നമുക്കൊരു സ്റ്റെയർ ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ കൺസീലിംഗ് രീതിയിൽ കണ്ട വെളിയിൽ കൂടി വെച്ച് ടൈലൊന്നും ഇടുന്നതിന് മുമ്പുള്ള പണിയായത്. അപ്പോൾ ഇത് വെളിയിൽ കൂടെ വെച്ച് സെറ്റ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി ടൈലൊക്കെ ഇട്ടതിന് ശേഷം ബാക്കി ഫിനിഷിങ് വർക്കുകൾ. അപ്പോൾ എന്താണ്ട് ഇതിൻ്റെ മോഡൽ ഇതാണ്. ടോപ്പ് റെയിലിന് ഒട്ടിച്ചിരിക്കുന്നത് 1.5ക്ക് 1.5യും പിന്നെ അതിൻ്റെ കാല് കൊടുത്തിരിക്കുന്നത് 1ക്കൊന്നും പിന്നെ ലെയർ കൊടുത്തിരിക്കുന്നത് 5 നൂലുമാണ്, 5/8. അപ്പോൾ ഇതാണ് ഡിസൈൻ. ഇപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഫുള്ള് വെൽഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ള കളർ അടിച്ചു കൊടുക്കാം. അതായത് ഈ ലെയറിനൊക്കെ ഒരു ബ്ലാക്കും പിന്നെ ടോപ്പ് റെയിൽ ഒട്ടിച്ചിരിക്കുന്നത് ഒരു തേക്ക് ഡിസൈനൊക്കെ വരച്ചു കൊടുക്കുമ്പം വീട് നല്ല ലുക്കായിരിക്കും. മാത്രമല്ല ചിലവും കുറവായിരിക്കും. പണ്ടൊക്കെ ഈ സ്റ്റീലിൽ ചെയ്യുമ്പം നല്ലൊരു എമൗണ്ട് ഈ സ്റ്റീലിന് വേണ്ടി ചിലവാക്കേണ്ടിയിരിക്കുന്നു. ഇതാകുമ്പോൾ നമ്മൾ ഒരു ദിവസത്തെ പണിയും അത്രയും ലേബറും ആകത്തുള്ളൂ, പിന്നെ സാധന വിലയും. അപ്പോൾ വീട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ലാഭമുള്ള ഒരു stairecase ഇതാണ് ഈ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെയ്യുമ്പോൾ ഇതേപോലുള്ള മോഡലുകളൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനിയിപ്പം ഈ ടൈലുകാർക്കും വലിയ വിഷയം വരുന്നില്ല. കാര്യം ഇത് നമ്മൾ പുറത്ത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് ടൈല് നല്ല നീറ്റായിട്ട് ഇടാൻ കഴിയും. പണ്ടൊക്കെ ഈ ടൈലിട്ടതിന് ശേഷം പിന്നെ ഈ സ്റ്റീല് stairecase പണിയുമ്പം ടൈലൊക്കെ തുളച്ചെടുക്കുമായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യമില്ല, ഇതൊരു ട്രെൻഡിങ് ആയിരിക്കുകയാണ്.